ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ കൃപയാൽ കാനഡയിലെത്തി 4 പള്ളികളിൽ ഉള്ള സീറോ മലബാർ പള്ളികളിലുള്ള ധ്യാന ശുശ്രൂഷയ്ക്ക് ശേഷം ഇന്ന് രാവിലെ വാൻകൂവർ എയർപോർട്ടിൽ നിന്ന് കർത്താവിൻ്റെ കൃപയാൽ ഞാൻ UK-യിലേക്ക് തിരിച്ചു പോവുകയാണ്. വാൻകൂവർ എയർപോർട്ടിലെത്തി. കർത്താവിൻ്റെ വലിയ കരുണ. ദൈവഭക്തരെ വന്നു കേൾക്കുവിൻ, കർത്താവ് എനിക്ക് വേണ്ടി ചെയ്ത വൻ കാര്യങ്ങൾ ഞാൻ വിവരിച്ചു പറയാം. സങ്കീർത്തനം 66-ാം അധ്യായം 16-ാമത്തെ വചനമാണ് എനിക്ക് ഇന്ന് പ്രഭാതത്തിൽ ഈശോ നൽകിയത്. ഞാൻ തുറന്ന് എടുത്തപ്പോൾ ദൈവം എനിക്ക് തന്ന വചനം അതാണ്, ദൈവഭക്തരെ വന്നു കേൾക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ 26-27 ദിവസങ്ങളോളം കാനഡയിലായിരുന്നപ്പോൾ ക്ലൈമറ്റിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ദൈവത്തിൻ്റെ വലിയ കരുണ അനുഭവിക്കാൻ, ശുശ്രൂഷകളിൽ ദൈവത്തിൻ്റെ ഇടപെടൽ കാണാനൊക്കെ ഈശോ എന്നെ അനുഗ്രഹിച്ചു. കർത്താവ് ഒത്തിരി പേരെ അനുഗ്രഹിച്ചത് സാക്ഷ്യങ്ങളിലൂടെയൊക്കെ ഇവിടുന്ന് കാനഡ വിട്ടു പോകുമ്പോൾ തന്നെ എനിക്ക് ഈശോ തന്നു. ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ദൈവഭക്തരായ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപയുണ്ടാകട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും വിളിച്ചു പറയാൻ, ലോകത്തോട് വിളിച്ചു പറയാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മുടെ ജീവിതത്തോട് എത്രമാത്രം അടുത്താണായിരിക്കുക. എൻ്റെ ഈശോ എന്ന് ഹൃദയം കൊണ്ട് ഞാൻ വിളിക്കുമ്പോൾ എന്നോട് ചേർന്നിരിക്കുന്ന ആ ഈശോയ്ക്ക് 1000 നന്ദി പറയാം. ആ ഈശോയെ സ്നേഹിക്കാം, ഈശോയെ ആരാധിക്കാം.